എന്നാൽ പീസ് റേഡിയോ ഇവിടെ തീർത്ത വിപ്ലവം അനിതര സാധാരണമായ ഒരു വിപ്ലവമാണ്. അവിടെ എല്ലാ വിധത്തിലുള്ള സാമൂഹ്യ ശ്രേണിയിലുള്ള ആളുകൾക്കും, ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ള ആളുകൾ വരെ അവർക്കാവശ്യമായ മുഴുവൻ വിഭവങ്ങളും വളരെ സമർത്ഥമായി, വളരെ ആസൂത്രിതമായി, വളരെ സംഘടിതമായി നെറ്റ്വർക്കിലൂടെ സ്വരൂപിച്ച് സമൂഹത്തിന് കൃത്യമായി സമർപ്പിച്ചു കൊടുക്കുന്ന ഇത്രയും വലിയൊരു ദൈവ സംരംഭം നമുക്ക് ലോകത്ത് തന്നെ അന്യാദൃശ്യമാണ് എന്ന് പറയേണ്ടി വരും. ഒരുപക്ഷേ പല സംരംഭങ്ങളും ഉണ്ടായിരിക്കാം, എന്നാൽ നമുക്ക് അനുഭവമുള്ളത് പീസ് റേഡിയോ മാത്രമാണ്. സഹോദരന്മാർ, അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും സമൂഹം ഇതിനെ ഏറ്റെടുത്തു എന്നതിന് ഒരുപാട് ഉദാഹരണങ്ങൾ, ഞാനതിന് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇതിനോടുള്ള സ്നേഹവും അതിനോടുള്ള ആദരവും അതിൻ്റെ വിജയത്തിലുള്ള അഭിലാഷവും എല്ലാം കൂടിച്ചേർന്ന് പീസ് റേഡിയോയെ നെഞ്ചിലേറ്റിയിട്ടുള്ള ലക്ഷക്കണക്കിന് അനുവാചകന്മാരായ ആളുകൾ, പ്രേക്ഷകന്മാരായ ആളുകൾ, ശ്രോതാക്കളായ ആളുകൾ പീസ് റേഡിയോയിനുണ്ട്.